അപ്പോൾ ഈ ലോക വൃക്ക ദിനത്തിൽ നമ്മൾ ഈ വേദിയിൽ ഇറങ്ങുമ്പോഴത്തേക്ക് ഡയാലിസിസിന്റെ എണ്ണം കുറയ്ക്കലാണ് ആവശ്യം. ഇന്ന് കേരളത്തിൽ തന്നെ കിഡ്നി രോഗികളുടെ ഒരു സംഘടനയാണ് പോട്ട്ഫ. പോട്ട്ഫ ഭാരവാഹികൾ ബഷീർ കെയും അതുപോലെ ഷാജിയും എന്നുണ്ട്. ഇന്നത്തെ ചടങ്ങിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ, പോട്ട്ഫയിലുള്ള അംഗങ്ങൾക്ക് ഒരു ഇളവ് പദ്ധതി കിംസ് ശ്രീചന്ദ് ഇന്ന് നമ്മൾ MOU നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഒപ്പിടുകയാണ്. ഈ MOU ഒപ്പിടുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ കിഡ്നി രോഗികളുടെ എണ്ണം കൂടി വരുന്നത്. സത്യം പറഞ്ഞാൽ മാധ്യമപ്രവർത്തകർക്കും ആശുപത്രി നടത്തുന്ന ആൾക്കാർക്കും നെഫ്രോളജിസ്റ്റും അതേപോലെ പോട്ട്ഫ സംഘടനയെ നേതൃത്വം വഹിക്കുന്ന ആൾക്കാരും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കാരണം എന്തുകൊണ്ടിത് കൂടുന്നു? ആദ്യം നമ്മൾ ചികിത്സ എല്ലായിടത്തും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം, ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. പക്ഷേ അതിന് മുന്നേ ഇനി അങ്ങോട്ട് വരും തലമുറ ഇത്രയും കിഡ്നി രോഗികളുടെ എണ്ണം കൂടാൻ പാടില്ല എന്നുള്ളതാണ്. അതിനുവേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടി വരും. അത് പോട്ട്ഫയുടെ സംഘടനയുടെ സഹായത്തോടു കൂടി ആൾക്കാരിൽ എത്തിക്കുകയും അതിലൂടെ ഇനി അങ്ങോട്ട് ട്രാൻസ്പ്ലാന്റ് ഇല്ലാത്തൊരു കേരളത്തെ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇപ്പം നമ്മൾ പോകുന്ന പോക്കിൽ ഇനി അങ്ങോട്ട് ഒരു 1000 ഡയാലിസിസ് മെഷീൻ ഉണ്ടെങ്കിൽ പോലും നമുക്ക് തികയില്ല. അതൊരു നല്ല അവസ്ഥയായിട്ട് എനിക്ക് തോന്നുന്നില്ല. മെഡിക്കൽ സയൻസിൻ്റെ ഗുണം കൊണ്ട് ലൈഫ് ലോഞ്ചിവിറ്റി കൂടുന്നുണ്ട്. പക്ഷേ ഈ ഡയാലിസിസ് എടുത്തു പോകുന്നൊരു ദുരിതം അത്ര എടുക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിയാം. ഒരു കുടുംബത്തിലെ മൊത്തം കുടുംബം വരെ പണയം വെച്ച് പോകുന്നൊരു സാഹചര്യമാണ് ഡയാലിസിസ് പേഷ്യൻ്റ് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട്. ഇവരെ പോലുള്ള സംഘടനകൾ അതിനെ സഹായിക്കാൻ ഒരുപാട് പദ്ധതികളുമായി വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന എല്ലാവരും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഈ എണ്ണം കൂടുന്നത് നല്ലതല്ല, നല്ലൊരു ലക്ഷണമല്ല. അതും ചെറിയ പ്രായത്തിൽ 40-45 വയസ്സിലെ ആൾക്കാർ ഡയാലിസിസ് രോഗികളായി മാറുന്നു, ട്രാൻസ്പ്ലാന്റ് വരെ എത്തിപ്പെടുന്നു എന്നുള്ളത് നമ്മുടെ ജീവിത ചിട്ട പാലിക്കാത്ത കൊണ്ട് മാത്രമാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അത് മാറ്റം വരുത്തണം. അതിനോടൊപ്പം തന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ലൈസൻസിന് വേണ്ടി കിംസ് ശ്രീചന്ദ് വെയിറ്റ് ചെയ്യണം. നമ്മുടെ എല്ലാ ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന ഒരു ട്രാൻസ്പ്ലാന്റ് രോഗിക്ക് ഉണ്ടാകുന്ന ചെലവാണ്.
എങ്ങനെയായാലും അവരുടെ താമസവും എല്ലാം കൂടി 10 ലക്ഷം രൂപയാണ് സാധാരണ കേരളത്തിൽ എവിടെ ചെയ്യാൻ വന്നാൽ ആ ചിലവുള്ളത്. കിംസ് ശ്രീചന്ദും പോർട്ട്ഫെയറും ഒരുമിച്ച് അതൊരു 3-3.5 ലക്ഷം രൂപയ്ക്ക് ചെയ്തു കൊടുക്കാം, പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കാം എന്നാണ് നമ്മൾ നടത്തുന്നൊരു കാര്യം. അത് പോർട്ട്ഫെയിൽ വെയിറ്റിംഗ് ലിസ്റ്റുള്ള ആൾക്കാർക്ക്, കേരളത്തിൽ എവിടെ നിന്നുള്ള ആൾക്കാർക്കും അത് ചെയ്യുവാൻ കിംസ് ശ്രീചന്ദ് തയ്യാറാണ്. ലൈസൻസ് കിട്ടുന്നവരെ നമ്മളൊന്ന് കാത്തു നിൽക്കണം. അതുവരെയുള്ള വർക്കപ്പും എല്ലാം നമുക്കിപ്പോഴേ തുടങ്ങാം. ലൈസൻസ് കിട്ടുന്ന മുറയ്ക്ക് നമ്മുടെ ടീം എല്ലാം റെഡിയാണ്, സിസ്റ്റം എല്ലാം റെഡിയാണ്. റോബോട്ടിക് റീനൽ ട്രാൻസ്പ്ലാന്റ് തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. പക്ഷേ പ്രധാനപ്പെട്ടത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതും ജനങ്ങളുടെ സഹായം നമുക്ക് ആവശ്യമുള്ളതും ട്രാൻസ്പ്ലാന്റ് രോഗികളുടെ എണ്ണം കുറയ്ക്കുക, ഡയാലിസിസ് രോഗികളുടെ എണ്ണം കുറയ്ക്കുക. ഡയാലിസിസ് മെഷീൻ ഇത്രയും ഇനിയും നാട്ടിൽ കൂടാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഡയാലിസിസ് മെഷീൻ്റെ എണ്ണം കൂട്ടുന്നത് ഒരു പരിഹാരമാണെന്ന് ചോദിച്ചാൽ അല്ല, ഡയാലിസിസ് രോഗികളുടെ എണ്ണം കുറയ്ക്കുന്നതാണ് ഇതിനകത്ത് പരിഹാരം ആക്കേണ്ടത്. അത് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയുള്ളൂ.
സാർ പറഞ്ഞതുപോലെ കേരളത്തിൽ കഴിഞ്ഞ 3 വർഷത്തിൽ 340% ഡയാലിസിസ് രോഗികളുടെ എണ്ണത്തിലുണ്ടായ വർധന. ഇത് മലയാള മനോരമയിൽ തന്നെ വന്ന ഒരു വാർത്ത കോട്ട് ചെയ്ത് ഞാൻ പറയുന്നതാണ്. 1.5 ലക്ഷം രോഗികൾ അധികം വർദ്ധിച്ചിട്ടുണ്ട് 2020 മുതൽ 23 വരെ. അതിലേറ്റവും അധികം ഡയാലിസിസ് സെൻ്ററുകളുള്ള, ഏകദേശം 45-50-നടുത്ത് ഡയാലിസിസ് സെൻ്ററുകളുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ. അപ്പം ആ ജില്ലയിൽ നിന്നുകൊണ്ട് ഈ ഒരു വേൾഡ് കിഡ്നി ഡേ മാർച്ച് 13 നമ്മൾ സംസാരിക്കുമ്പം നമ്മൾ ഏറ്റവും ഫോക്കസ് ചെയ്യേണ്ടത് ഇതൊരു സൈലൻറ്റ് എപ്പിഡമിക്കാണ്. അപ്പം മാധ്യമപ്രവർത്തകരെന്ന രീതിയിൽ നിങ്ങളും ഇതിനെക്കുറിച്ച് അവെയർ ആകണം, സൊസൈറ്റി ഇതിനെക്കുറിച്ച് അവെയർ ആകണം. പലരും ഇതിനെക്കുറിച്ച് അറിയുന്നില്ല. ഈ രോഗം ലക്ഷണമില്ലാത്തൊരു രോഗമാണ്. അതിൻ്റെ തുടക്കത്തിലത്തെ അവസ്ഥയിൽ സ്ക്രീനിങ് ടെസ്റ്റുകളായ ബ്ലഡിലെ ക്രിയാറ്റിനിൻ എന്ന് പറഞ്ഞ പരിശോധനയും യൂറിൻ്റെ റൂട്ടീൻ എന്ന് പറഞ്ഞൊരു പരിശോധനയും ഒരു തവണയെങ്കിലും എല്ലാവരും ചെയ്യുവാണെങ്കിൽ രോഗം നേരത്തെ അറിയുകയും കറക്റ്റ് ചികിത്സ നേരത്തെ എടുക്കാനും സാധിക്കും. പ്രമേഹമുള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ, ഫാമിലിയിൽ കിഡ്നിയുടെ രോഗമുള്ളവർ, അമിതവണ്ണമുള്ളവർ, ഹാർട്ടിൻ്റെ രോഗമുള്ളവർ, ഇതെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഈ പരിശോധന ചെയ്യണം. ഈ ഒരു മെസ്സേജ് പരമാവധി ആളുകളിലേക്ക് എത്തുക. അതാണ് നമുക്ക് ഈ കിഡ്നി ഡേയിൽ ഇന്നത്തെ തീമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളത്. Are your kidneys okay എന്നൊരു ചോദ്യം. Are your kidneys okay? അപ്പോൾ ആ ഒരു ചോദ്യം എല്ലാവരിലേക്ക് എത്തുക. അപ്പം എന്തായാലും നമ്മൾ ഓൾറെഡി ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ ഒത്തിരിയധികം നേരത്തെ പറഞ്ഞ പോലെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അതൊരു കുടുംബത്തെ മൊത്തം ബാധിക്കുന്നൊരു രോഗമാണ്. കാരണം ഒരു ബൈസ്റ്റാൻഡർ കൂടെ വരണം, ചിലപ്പം ഡയാലിസിസ് സ്ലോട്ട് കിട്ടുന്ന രാത്രിയായിരിക്കാം. 8 മണിക്ക് ഡയാലിസിസ് സ്ലോട്ടിന് വേണ്ടി വീട്ടിൽ നിന്ന് 1 മണിക്കൂർ മുമ്പ് ടാക്സി എടുത്ത് വരേണ്ടി വരും. ഡയാലിസിസ് കഴിഞ്ഞിട്ട് 12 മണിക്ക് ഡയാലിസിസ് കഴിഞ്ഞിട്ട് 1 മണിക്ക് 2 മണിക്ക് വീട്ടിലെത്തുന്ന രോഗികളും ബൈസ്റ്റാൻഡേഴ്സും ഉണ്ടാവും. അതിനുശേഷം ബൈസ്റ്റാൻഡർ പിറ്റേ ദിവസം ഡ്യൂട്ടിക്ക് പോകണം. അത് കഴിഞ്ഞിട്ട് പേഷ്യൻറ്റിനെ കൂട്ടി ആഴ്ചയിൽ 3 പ്രാവശ്യം വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എത്രമാത്രം ആ കുടുംബത്തെ അത് ബാധിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചില പേഷ്യൻസ് സാമ്പത്തികമായിട്ടും സൈക്കോളജിക്കലി ഇത് ബാധിച്ച് സൂയിസൈഡ് ചെയ്യുന്ന പേഷ്യൻസ് വരെ ഡയാലിസിസ് രോഗികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഒത്തിരിയധികം സപ്പോർട്ട് വേണ്ട ഒരു മേഖലയാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായിട്ട് കൈകോർക്കുമ്പോൾ ഒത്തിരി ഒരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരു മാനസിക സപ്പോർട്ടും അവയർനെസ്സും എല്ലാം ചെയ്യുന്ന ഒരു സംഘടനയാണ്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഒരു അവയർനെസ് വേണ്ട ഒരു മേഖലയാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റ്. ഒരു കിഡ്നി ഒരാൾക്ക് നൽകുക എന്നുള്ളതൊരു മഹാദാനമാണ്. പക്ഷേ അതിനെക്കുറിച്ചുള്ള ഭയവും മിഥ്യാധാരണകളും മൂലം അത് ചെയ്യാതിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമ്മുടെ കൂടെയുള്ള ഈ സുഹൃത്തുക്കൾ രണ്ടുപേരും കിഡ്നി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആളുകളാണ്. അപ്പം അവർക്ക് പറയുമ്പം ആളുകൾ കുറച്ചുകൂടെ അവർക്ക് അക്സെപ്റ്റിംഗ് ആവും. അപ്പം അവർ ഫാമിലിയോട് സംസാരിക്കുമ്പോൾ കുറച്ചുകൂടെ അവർ കൺവിൻസ്ഡ് ആകുന്നുണ്ട്. അവർ അതിനുവേണ്ടി ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഫർഹാൻ സാർ പറഞ്ഞ പോലെ ഡയാലിസിസ് രോഗികളുടെ ചികിത്സയിലും ട്രാൻസ്പ്ലാന്റ് കാര്യങ്ങളിലും സാമ്പത്തികമായി നമ്മളെ പറ്റുന്ന സഹായം ഒരുമിച്ച് ആവശ്യമുള്ളവർക്ക് മനസ്സിലാക്കി ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഇന്നത്തെ ഒരു MOU കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സംസാരിക്കാനായി സാറിന് വിളിക്കുന്നു.
ഈ കിഡ്നി രോഗം നിത്യേന എന്നോണം വ്യാപകമായി വർദ്ധിച്ചു വരാണ്. ഏറ്റവും ചുരുങ്ങിയത് ഞങ്ങളെ തന്നെ ഒരു ദിവസം സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 15-20 രോഗികൾ വിളിക്കുന്നുണ്ട്. അപ്പം അതിന് ഞങ്ങൾ ഇപ്പം കണ്ടൊരു അത് കുറയ്ക്കാനുള്ള, അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ സംസ്ഥാന വ്യാപകമായിട്ട് വൃക്ക കരൾ രോഗനിർണയ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് കോഴിക്കോടും മലപ്പുറത്തും ഓരോ ക്യാമ്പുകൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സംസ്ഥാന വ്യാപകമായിട്ട് എല്ലാ പ്രദേശത്തെ ഓരോ പഞ്ചായത്തിലെയും സന്നദ്ധ സംഘങ്ങളുടെ സഹായത്തോടു കൂടിയാണ് അത് ഞങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. പോർഫ കഴിഞ്ഞ 6 വർഷമായിട്ട് കേരളത്തിലുടനീളം എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഒരാൾ പോലും ഈ സംഘടനയിലേക്ക് കയറി വരരുതെന്നായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് 20,000-ത്തോളം രജിസ്റ്റേർഡ് അംഗങ്ങൾ, ഞങ്ങളതിൻ്റെ തീവ്രത മനസ്സിലാക്കണം. അത്രയും രോഗികൾ ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഞങ്ങൾ തണൽ വടകരയുമായിട്ട് ടൈപ്പായിട്ട് ഏതാണ്ട് 500ഓളം ട്രാൻസ്പ്ലാന്റ് ചെയ്ത രോഗികൾക്ക് സൗജന്യമായിട്ട് സംസ്ഥാനത്തുടനീളം മരുന്ന് കൊടുക്കുന്നുണ്ട്. വൃക്ക ഡയാലിസിസ് രോഗികൾക്ക് മരുന്നിൻ്റെ ഒരു പാക്കേജ് ഇപ്പം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാണ്ട് 165ഓളം വീടുകളിൽ കൗൺസിലിംഗ് നടത്തി വൃക്കദാതാക്കളെ കണ്ടെത്തി ചുരുങ്ങിയ ചെലവിൽ വൃക്ക മാറ്റി വെക്കൽ നടത്തി വരുന്നുണ്ട്. അതുപോലെ വൃക്ക മാറ്റി വെച്ചവർക്ക് രണ്ട് തരത്തിലുള്ള സ്കീമുണ്ട്. ഒന്ന് മുതിർന്ന അംഗങ്ങൾക്കും കുട്ടികൾക്കും, രണ്ട് സ്പോൺസർഷിപ്പിൽ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട്. കൂടാതെ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരും ഡയാലിസിസ് ചെയ്തവരല്ലാതെ പ്രൈമറി സ്റ്റേജിലുള്ള പേഷ്യൻസ് ഉണ്ട്. അവർ GFR test നടത്തിയിട്ട് ഞങ്ങളോടൊപ്പം ചേർക്കുന്നുണ്ട്. പിന്നെ വൊക്കേഷണൽ റീഹാബിലേഷൻ സ്കീം എന്ന് പറഞ്ഞിട്ട് ഈ പാവപ്പെട്ട ട്രാൻസ്പ്ലാന്റ് ചെയ്ത ആളുകൾ മരുന്ന് കഴിക്കാൻ വേണ്ടി വളരെ പ്രയാസപ്പെടുന്നുണ്ട്. അവർക്ക് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി വാങ്ങി കൊടുക്കുന്ന ഒരു സ്കീം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നിരവധി പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഈ വൃക്ക മാറ്റി വെച്ചവർക്ക് കൊടുക്കുന്ന മെഡിസിൻ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞങ്ങൾ കാരുണ്യ ഫാർമസിയിൽ പാരലായിട്ട് തുടങ്ങിയൊരു പദ്ധതിയാണ്. കാരുണ്യയിൽ കിട്ടുന്നതിനേക്കാൾ വില കുറച്ചിട്ടാണ് ഞങ്ങൾ ആ മരുന്ന് കൊടുക്കുന്നത്. ഇപ്പം ഡയാലിസിസ് രോഗികൾക്ക് നിങ്ങൾക്കറിയാം സമാശ്വാസ പദ്ധതി എന്ന് പറഞ്ഞൊരു സ്കീമുണ്ട്. പക്ഷേ 2 വർഷത്തോളമായിട്ട് അതിലൊരു ഫണ്ടും രോഗികൾ കിട്ടുന്നില്ല. അതിന് സമാന്തരമായിട്ട് ഡയാലിസിസ് രോഗികൾക്ക് സഹായിക്കാനുള്ള ഒരു സ്കീമിനെ കുറിച്ച് ഞങ്ങൾ പഠിച്ചു വരാണ്. കൂടാതെ സംസ്ഥാനത്ത് ഏതാണ്ട് 30ഓളം ആശുപത്രികളിൽ, അത് തുടക്കം കുറിച്ചത് ഫർഹാൻ സാറാണ്. ഞാൻ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പറയുകയാണ്, കോഴിക്കോട് വെച്ച് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് 30ഓളം പ്രമുഖ ആശുപത്രികളായിട്ട് ഞങ്ങൾ MOU sign ചെയ്ത് ഇതുപോലെ ചികിത്സാ ഇളവുകൾ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അത് വൃക്ക രോഗികൾക്ക് മാത്രമല്ല, വൃക്ക രോഗികളുടെ കുടുംബങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിലേറെ പബ്ലിക്കും പോർഫയുടെ സഹായം ഉപയോഗിച്ച് വരുന്നുണ്ട് ഇത്തരത്തിൽ. അതുപോലെ ഈ ഹോസ്പിറ്റലിൽ കിട്ടുന്ന ഇളവുകൾക്ക് പുറമെ ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് ചെറിയ രീതിയിലുള്ള സാമ്പത്തിക സഹായത്തിൻ്റെ ഒരു പദ്ധതിയും ഞങ്ങൾ ആവിഷ്കരിച്ചു വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് പോർഫയുടെ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കാനും സഹകരിക്കാൻ പറ്റുന്ന ഒരു ടീമാണ് മീഡിയ രംഗത്തുള്ള ആളുകൾ. ഞങ്ങൾ കോഴിക്കോട് പ്രസ് മീറ്റ് നടത്തുമ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്കിതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു ഫീച്ചർ വന്നിരുന്നു കുറച്ച് ദിവസം മുമ്പ്, വൃക്കരോഗികളുടെ ഒരു ദയനീയ അവസ്ഥ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അതുപോലെ ഞങ്ങൾ ഒരു മാസം മുമ്പ് ഒരു പ്രതീകാത്മക ഡയാലിസിസ് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച്, അല്ല, കളക്ടറേറ്റ് വെച്ച് നടത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. രണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഞങ്ങൾ നിരന്തരമായിട്ട് സമ്മർദ്ദം ചെലുത്തിയിട്ട് അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ സത്യം ഞങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ കാര്യമായ പങ്ക് വഹിക്കാൻ പറ്റും. അതുപോലെ ഈ ഏർലി ഡിറ്റക്ഷനിലും അതുപോലെ പാവപ്പെട്ട രോഗികളെ കണ്ടെത്തുന്നതിലൊക്കെ നിങ്ങൾക്ക് പങ്ക് വഹിക്കാൻ കഴിയും എന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി അറിയിക്കാം.
ഈ ട്രസ്റ്റിൽ അംഗത്വം നേടുന്നവർക്കാണ് ഞങ്ങളൊരു ഐഡൻറ്റിറ്റി കാർഡ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഈ ഐഡൻറ്റിറ്റി കാർഡ് കൊണ്ട് കേരളത്തിൽ ഏകദേശം 40ഓളം ഹോസ്പിറ്റലുകളിൽ നമുക്ക് ചികിത്സാ ഇളവുകൾ കിട്ടുന്നുണ്ട്. ഇതുമൂലം കിഡ്നി രോഗികൾക്ക് ഒരു വർഷത്തിൽ 2.5 കോടി ഉറുപ്പ്യയിൽ കൂടുതൽ ചികിത്സാ ഇളവുകൾ ഞങ്ങൾ പോർഫ വഴി നേടിയെടുത്ത് കൊടുക്കുന്നുണ്ട്.